വെറുതെ പൾസർ സുനിക്ക് തോന്നി അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ലല്ലോ, എന്തെങ്കിലും ഒരു
ആ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാണ് ദിലീപിൻ്റെ പോയിൻറ്റ്. എന്തുകൊണ്ട് എന്നെ സെലക്ട് ചെയ്തു, ഇതിൽ എന്നെ ടാർഗറ്റ് ചെയ്യാൻ തീരുമാനിച്ചു? പൾസർ സുനിക്ക് വേറെ ആരുടെയെങ്കിലും പേര് പറയാമായിരുന്നു. മോഹൻലാലിൻ്റെ പേര് പറഞ്ഞാൽ മോഹൻലാലിനെ അറസ്റ്റ് ചെയ്യുമായിരുന്നോ? മമ്മൂട്ടിയുടെ പേര് പറയും, ആരുടെയും പേര് പറയാമായിരുന്നു. അയാൾ ദിലീപിൻ്റെ പേര് പറഞ്ഞു. ബാക്കി കാശ് കിട്ടണമെന്നോ അങ്ങനെ എന്തോ പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. ദിലീപ് അത് പോലീസിനെ അറിയിച്ചു. ഒരാളിങ്ങനെ ഈ പ്രശ്നത്തിൽപ്പെട്ട ഒരാൾ ജയിലിൽ കിടന്നിട്ട് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാനായിട്ട് മെസ്സേജസ് അയച്ചു, അത് വേറെ ആർക്കോ കിട്ടിയിട്ട് ഞാൻ കണ്ടു, ഇങ്ങനെ എന്നെ ചൊല്ലി വേണ്ടാത്ത പ്രശ്നം ഉണ്ടാകുന്നു. പോലീസ് ആക്ട് ചെയ്തില്ല. തിരിച്ച് ദിലീപിനെതിരെ ആക്ട് ചെയ്തു. ആ ആക്ഷൻ ശരിയായിരുന്നില്ല എന്ന് അന്ന് സ്റ്റേറ്റ് പോലീസ് ചീഫായിരുന്ന സെൻകുമാർ സാറ് പറയുന്നു. സെൻകുമാർ സാറ് അന്ന് ബൈപ്പാസ് ചെയ്യപ്പെട്ട് ലോക്നാഥ് ബെഹ്റ സ്റ്റേറ്റ് പോലീസ് ചീഫായി. സെൻകുമാർ സാറ് സുപ്രീം കോടതിയിൽ പോയിട്ട് ഓർഡർ വാങ്ങിച്ച് തിരിച്ച് സ്റ്റേറ്റ് പോലീസ് ചീഫായി. രണ്ട് മാസത്തേക്കേ ആയുള്ളൂ. അദ്ദേഹത്തിന് ഇതിലൊന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അന്ന് തന്നെ അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു, ഇത് ശരിയല്ല, ഇയാൾക്കെതിരെ ഒരു തെളിവുമില്ല, ഇയാളെ പിടിച്ചകത്തിട്ടിട്ട് പിന്നെ തെളിവുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ബട്ട് അപ്പോഴത്തേക്ക് സെൻകുമാർ സാർ പോയി, വീണ്ടും ലോക്നാഥ് ബെഹ്റ വന്നു. ലോക്നാഥ് ബെഹ്റ ഇതിലെന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിച്ചാൽ ചെയ്തു എന്നുള്ളതിന് നമുക്ക് എവിഡൻസ് ഒന്നുമില്ല. ബട്ട് ഇങ്ങനെ ഒരു സീരിയസ് അലിഗേഷൻ തനിക്ക് തൊട്ട് മുമ്പുള്ള സ്റ്റേറ്റ് പോലീസ് ചീഫ് പറയുമ്പോൾ ലോക്നാഥ് ബെഹ്റ അത് ഗൗരവമായിട്ട് എടുക്കണമായിരുന്നു. അത് ചെയ്തില്ല. പൊതുസമൂഹം മൊത്തം ദിലീപ് എന്തോ കുറ്റക്കാരനാണെന്നുള്ള മട്ടിൽ പെരുമാറി തുടങ്ങി. ഇത് ആസ്വദിച്ചു തുടങ്ങി ടി വിക്കാർ, ആങ്കർമാരൊക്കെ വലിയ ആസ്വാദനത്തിലായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ദിലീപിനെ എഴുന്നള്ളിച്ചുകൊണ്ട് വരുന്നു ആലുവയിലെ വീട്ടിൽ നിന്ന് എറണാകുളത്ത് എം ജി റോഡിലുള്ള അബാദ് പ്ലാസ ഹോട്ടലിലേക്ക്. എന്തിനാണെന്നറിയാമോ? ആ ഹോട്ടലിലെ പത്താം നമ്പർ മുറിയിൽ വെച്ചാണ് ഗൂഢാലോചന നടന്നത്. അഞ്ചാറ് വർഷം മുമ്പ് പത്താം നമ്പർ മുറിയിലൊരു ഗൂഢാലോചന നടന്നു എന്ന് വെച്ചു. ആ മുറിയിൽ ദിലീപിനെയും കൊണ്ടുപോയിട്ട് പോലീസ് എന്താ ചെയ്യാൻ പോകുന്നത്? ഗൂഢാലോചന അവിടെ ആകാശത്ത് നിൽപ്പുണ്ടോ അത് കണ്ടെടുക്കാൻ? എന്തിനങ്ങനെ ഒരു നാടകം നടത്തി? കാരണം ഈ മനുഷ്യനെ പൊതു ഇതിൽ സ്പേസിൽ എഴുന്നള്ളിക്കുക, ആളുകൾക്ക് കളിയാക്കാൻ കൂവാൻ ഒക്കെ അവസരം ഉണ്ടാക്കുക. അത് നടന്നു.